ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെമ്മീൻ അച്ചാറാണ്. അമ്മയാണ് ഇണക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് സാധനം. അമ്മയാണ് ഇണക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളിന്ന് ചെമ്മീൻ കൊണ്ടൊരു അച്ചാറാണ് ഇടുന്നത്. ഇത് ചെമ്മീനാണ്. ഇതിൻ്റെ കുടലൊക്കെ കളയണം. ദേ നാരുണ്ട്, അത് കളയണം. നമ്മളിത് ഇതിപ്പോൾ കിള്ളാൻ തുടങ്ങിയിരിക്കുകയാണ്. പൊളിച്ചിട്ടതിൻ്റെ ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് ആ നാര് വലിച്ച് കളയണം കത്തി കൊണ്ടേ. അല്ലെങ്കിൽ അത് ഒരു ഉളുമ്പാണ്. ഇങ്ങനെ നാര് വലിച്ച് കളയണം. ദേ കണ്ട, ദേ 1 കിലോ ചെമ്മീൻ കൊണ്ടുള്ളൊരു അച്ചാറാണ്. നമുക്ക് പിന്നെ അതൊക്കെ കൂടുതലായിട്ടിടാം. ദേ ഇതാണ് നാര്. ദേ ദേ കണ്ട, ഇത് ഈ അഴുക്ക് കളയണം. ദേ ഇത് നമ്മളിത് 1 കിലോ ചെമ്മീനാണ് ഇരിക്കുന്നത്. അത് കിള്ളി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. അതിൽ ചേർക്കാൻ, അത് അച്ചാറാക്കാൻ പോകുന്ന സാധനം 100 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം കാന്താരി, 100 ഗ്രാം ഇഞ്ചി, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വേപ്പില, പിന്നെ അതേ ഈ പെരിഞ്ഞീരകം, കുരുമുളക്, ഉണക്കമുളക്, മഞ്ഞൾ, ഇതൊക്കെ കല്ലിലരച്ചാണ് നമ്മൾ ആദ്യം തന്നെ ഇത് പുരട്ടി വെക്കുന്നത്, ഉപ്പും ചേർത്ത്. പിന്നെ അത് അച്ചാറാക്കാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഗരം മസാല, പിന്നെ മുളക്, അച്ചാർ പൊടി, സാദാ മുളക് പൊടി, കായം, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഉപ്പ്. അപ്പം നല്ലെണ്ണയിലാണ് നമ്മൾ ആദ്യം വറുത്ത് കോരുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ അച്ചാറാക്കുന്നത്. ഉണക്കമുളക്, കുരുമുളക്, പെരിഞ്ഞീരകം, മഞ്ഞൾപ്പൊടി ഇത് ചേർത്താണ് കല്ലിൽ അരക്കുന്നത്. അരച്ചതിൻ്റെ ശേഷം ചെമ്മീൻ ഇതിൻ്റെ അകത്ത് പുരട്ടി വെക്കും. ഇത് ഉപ്പിട്ടാണ് കഴുകുന്നത്. ഇത് ഉപ്പിട്ട് കഴുകി പിഴിഞ്ഞെടുത്താണ് നമ്മൾ മസാല പുരട്ടുന്നത്.
നമ്മളത് മസാല പുരട്ടിയാണ് ചെമ്മീത്തിന്റെ. പുരട്ടി ഒരു 5 മിനിറ്റ് നേരം വെക്കണം. 5 മിനിറ്റ് നേരം വെച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ഉപ്പ് ഇതിലേക്ക് ഇടുന്നത്. എന്നാലേ അത് നന്നായിട്ടിരിക്കുകയുള്ളൂ. മസാല പിടിക്കട്ടെ, എന്നിട്ട് ഉപ്പിടാം. നമ്മളിത് പുരട്ടി വെച്ചിരിക്കുന്ന ഈ ചെമ്മീത്തിന്റെ അകത്തോട്ടെ ഇത് ഈ മസാലയൊക്കെ പുരട്ടിയിരിക്കുന്നതിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. ചേർത്ത് കഴുകി പിഴിഞ്ഞൊക്കെ വെച്ചിരുന്നതാണ്. ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാ മസാലയും എല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ്. നമ്മളിത് നല്ലെണ്ണ ഒഴിച്ചാണ് ചെമ്മീൻ വറുക്കുന്നത്. പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ, മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ നമ്മളിത് ഈ വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ട്രിപ്പായിട്ട് വേണം. 1 കിലോ ചെമ്മീനില്ലേ, 2-3 ട്രിപ്പായിട്ട് വേണം വറുത്ത് കോരാൻ. വറുത്ത് കോരിയതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് അച്ചാറാക്കാൻ പറ്റുള്ളൂ. അത് വെള്ളം നല്ലപോലെ വറ്റി നന്നായിട്ട് വറുക്കണം. മൂത്തതിൻ്റെ ശേഷം മാത്രമേ കോരാൻ പറ്റുള്ളൂ. നല്ലപോലെ മൊരിഞ്ഞാലേ ഇത് കേടുകൂടാതെ ഇരിക്കുള്ളൂ. ഒരു മാസമൊക്കെ നന്നായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് പിള്ളേർക്ക് കൊടുക്കാം. ഈ ചോറിൻ്റെ കൂടെ നന്നായിട്ട് ചെമ്മീനൊക്കെ കാണിച്ചിട്ട് നമുക്കിത് കൊടുക്കാം അവർക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ. ഇത് നന്നായിട്ട് മൊരിയണം. മൊരിഞ്ഞതിന് ശേഷം കോരാം. നല്ലപോലെ മൂത്തിട്ടുണ്ട്. മൂത്തതിൻ്റെ ശേഷം മാത്രമേ കോരാവുള്ളൂ. മൂത്ത് രണ്ടാമത്തെ ട്രിപ്പ് ഇടുകയാണ് ചെമ്മീൻ. ഇവിടെ വറുത്ത് കോരിയിട്ട് നമുക്ക് അച്ചാറാക്കാം. ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്, ഇച്ചിരി കൂടെ മൂക്കട്ടെ. നമുക്ക് രണ്ടാം ട്രിപ്പ് കോരി മാറ്റിയിട്ടേ നമുക്കിനി അച്ചാറിടാം. കോരാൻ പോവുക.
അത് വറുത്ത് വരുമ്പോൾ ചെറുതായി പോകും. നമ്മൾ 1 കിലോ ചെമ്മീനാണ് ഈ വറുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്കിപ്പോൾ ഒരു ചെറിയ രീതിയിൽ അച്ചാറിടാനാണ് നമ്മൾ ചെയ്തത്. കടുകിട്ട് രണ്ടൊന്ന് ഉലുവ കൂടെ ഇടണം. ഉലുവ ഇട്ട് വേപ്പില ഇട്ട് ഇഞ്ചി, കാന്താരി, വെളുത്തുള്ളി. ഇത് നന്നായിട്ട് മൂത്തതിൻ്റെ ശേഷം ചുമപ്പ് നിറമായതിൻ്റെ ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ വാട്ടുന്നത്, അച്ചാറിനുള്ള പൊടിയൊക്കെ വാട്ടുന്നത്. ഇതിലൊക്കെ വെന്തിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലായിട്ട് നമ്മളിത് ഇനി ഗരം മസാലപ്പൊടി, അച്ചാർ പൊടി, മുളക് പൊടി ഇത് ചേർക്കാൻ പോവുകയാണ്. ഇത് പയ്യനെ ഒന്ന് മൂത്തതിൻ്റെ ശേഷമാണ് നമ്മൾ മിന്നാഗിരി ഒഴിച്ചാണ് ഇത് കലക്കുന്നത്. അതിൻ്റെ ശേഷമാണ് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മളിത് ഇച്ചിരി മിന്നാഗിരി ഒഴിച്ചാണ് പൊടി നേർപ്പിക്കുന്നത്. ദേ വെള്ളം തൊടരുത്, മിന്നാഗിരി ഒഴിച്ച് മാത്രമേ ഇത് പാചകപ്പെടുത്താവുള്ളൂ. ദേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിനി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർക്കും. സ്പൂണ് കായപ്പൊടി കൂടെ ചേർക്കണം. ദേ കായപ്പൊടി കൂടെ ചേർത്ത് കുരുമുളകും പെരിഞ്ജീരകമൊക്കെ അരച്ച് ചേർത്താണ് മസാലക്കൂട്ടാക്കി ചെമ്മീൻ നമ്മൾ മസാല പുരട്ടി വെച്ചത്. കുരുമുളക് പൊടി ഇടണ്ട, അത് കാരണം നമ്മളത് അരച്ചായിരുന്നു കല്ല്. നമ്മളിത് ഇത് പിന്നെ ഇതിലേക്ക് ചെമ്മീൻ ഇടുകയാണ്. തിളച്ചതിൻ്റെ ശേഷമാണ് ചെമ്മീൻ ഇടുന്നത്. ഒരു 200 ഗ്രാം മിന്നാഗിരി ഒഴിച്ചാണ് നമ്മൾ പൊടി ചേർപ്പിച്ചെടുത്തത്. അതിലേക്ക് ചെമ്മീൻ ഇടുകയാണ്.
ഉപ്പ് ലേശം ഇടണം. ലേശം ഇച്ചിരി ഉപ്പ് പോരായ്മയുണ്ട്, നമുക്ക് അതൊന്ന് ചേർക്കാം. ഈ പൊടിക്ക് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നല്ലോ, ചെമ്മീൻ വറുത്തതിലല്ലേ ഉപ്പുള്ളായിരുന്നു. ഇപ്പം കണക്കായി. നമ്മൾ അച്ചാറ് റെഡിയായിരിക്കുകയാണ്. ഇച്ചിരി വേപ്പില ഇടണം, എന്നാലേ ഒരു നല്ല മണമൊക്കെ വരുവുള്ളൂ. നമ്മുടെ അച്ചാറ് റെഡിയായി, നമ്മൾ ഇറക്കാൻ പോവുകയാണ്. നമ്മുടെ ചെമ്മീൻ അച്ചാറ് റെഡി. ആ എന്ത് നല്ല മണം. നമ്മൾ ഇണക്കിയ അച്ചാറിൽ നിന്ന് അതിൻ്റെ രുചി നോക്കിയാണ്. നമ്മൾ ഇണക്കിയ കൊണ്ട് പറയല്ല, നല്ല രുചിയുണ്ട്. അതിന് കണക്കായ ഉപ്പും പുളിയും പോലെ നല്ല ഒരു മിന്നാഗിരിയുടെ ഉപ്പും വറുത്തതും നല്ല രുചിയാണ് കേട്ടോ.